ഹലോ ഓൾ, ഇന്ന് നമുക്കൊരു തട്ടിക്കൂട്ട് ഫ്രൈഡ്റൈസ് റെഡിയാക്കിയാലോ? വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ കൊണ്ടാണ് നമ്മളിത് റെഡിയാക്കിയേക്കുന്നത്. നമ്മളിവിടെ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, കുറച്ച് സോസേജ് എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കൊരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് സോസേജും ക്യാരറ്റും ഒന്ന് വഴറ്റിയെടുക്കാം. വീട്ടിൽ ബീൻസോ ക്യാബേജോ ക്യാപ്സിക്കോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിതിനകത്ത് ക്യാരറ്റും സോസേജും മാത്രം ഇടുന്നത്. വെജിറ്റബിൾസ് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അത് വഴറ്റിയെടുക്കാൻ പറ്റും. ഏകദേശം ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സോസേജും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. സോസേജും ക്യാരറ്റ് പോലെ തന്നെ ചെറിയ ചെറിയ പീസസായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി നമുക്കത് രണ്ടും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ആഡ് ചെയ്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന കുറച്ച് ചിക്കൻ്റെ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഓൾറെഡി നമ്മളിവിടെ കുക്ക് ചെയ്ത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. അതും കൂടെ നമുക്ക് ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം കൂടെ കുക്ക് ആയതിനു ശേഷം നമുക്ക് ഒരു രണ്ടോ മൂന്നോ മുട്ടയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ 3 മുട്ടയാണ് എടുത്തേക്കുന്നത്. മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഓൾറെഡി നമ്മൾ കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന ക്യാരറ്റും അതേപോലെ തന്നെ സോസേജും ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ എടുത്തേക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, അതേപോലെ തന്നെ കുറച്ച് ഗരം മസാല എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം എല്ലാം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓൾറെഡി ഇവിടെ കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന ചോറ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂൺ നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് കൂടെ ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം നമുക്ക് അടച്ചു വെക്കാം. ഇനി ഒരു പാൻ എടുത്ത് നമുക്കതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കാഷ്യൂനട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു ഗോൾഡൻ കളർ ആവുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്കതൊരു വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി ആ സെയിം പാനിലോട്ട് തന്നെ കുറച്ച് ഓയിലോ അല്ലെങ്കിൽ കുറച്ച് നെയ്യോ ഒഴിച്ചിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചേക്കുന്ന ഒണിയനും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആവുന്നിടം വരെ നമുക്ക് നല്ലപോലെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം അതൊരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. ഇത് നമുക്ക് റെഡിയാക്കി വെച്ചേക്കുന്ന ഫ്രൈഡ് റൈസിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഒരു സൈഡ് ഡിഷായിട്ട് വേണ്ടിയിട്ട് നമുക്ക് ചിക്കൻ്റെ കുറച്ച് ലെഗ് പീസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു മസാല തയ്യാറാക്കാം. ആദ്യമേ കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക്, മുളക് പൊടി, ഗരം മസാല, കുറച്ച് ഉപ്പ്, കുറച്ച് വെള്ളം എല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ കുറച്ച് നാരങ്ങ നീരും കൂടെ അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ്റെ ലെഗ് പീസ് ഇവിടെ ക്ലീൻ ചെയ്ത് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അരച്ചെടുത്ത അരപ്പ് നമുക്കതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം നമ്മൾ മിക്സ് ചെയ്തെടുത്ത് ഇനി അത് നമുക്ക് പാനിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം വെച്ച് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ ഫ്രൈ റെഡിയാവും. ഇവിടെ നമ്മുടെ തട്ടിക്കൂട്ട് ഫ്രൈഡ്റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.